ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to FA family. ഇന്ന് വരെ ആരും ട്രൈ ചെയ്യാത്ത വെറൈറ്റി ഈസി റെസിപ്പി വീഡിയോവുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. അതുപോലെ സബ്സ്ക്രൈബർ ചെയ്യാതെയാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന വീഡിയോകൾ ഉടനടി നിങ്ങൾക്ക് ലഭിക്കാനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഇത് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പുഡിംഗ് റെസിപ്പിയാണ് കാണിക്കുന്നത്. ആ റെസിപ്പി വീഡിയോ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ, വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്കൊരു പാത്രത്തിലോട്ട് ഒരു കവർ പാൽ ഒന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് തിള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. കണ്ടൻസ് മിൽക്ക് ഉള്ളവർ അത് ആഡ് ചെയ്യുക. ഒരു 4 സ്പൂൺ കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്യുക. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് പഞ്ചസാര മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുത്തതാണ് ആഡ് ചെയ്യുന്നത്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു 4 ഏലക്ക ഉള്ളവർ 4 ഏലക്ക പൊടിച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 സ്പൂൺ പഞ്ചസാരയിലോട്ട് 4 ഏലക്ക പൊടിച്ചത് അതാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് നമുക്ക് കസ്റ്റേർഡ് പൗഡറാണ് എടുക്കാനുള്ളത്. ഒരു 3 സ്പൂൺ കസ്റ്റേർഡ് പൗഡർ, ഞാനിപ്പോൾ വാനിലയുടെ കസ്റ്റേർഡ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. 3 സ്പൂൺ വാനിലയുടെ കസ്റ്റേർഡ് പൗഡർ നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് ഒരു അര ഗ്ലാസ് പാലിലോട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. കസ്റ്റേർഡ് പൗഡർ ഇല്ലാത്തവർ നമുക്ക് കോൺഫ്ലവർ ഒരു 3 സ്പൂൺ കോൺഫ്ലവർ വെച്ച് നമുക്ക് പാലിലോട്ട് മിക്സ് ചെയ്തും അത് ആഡ് ചെയ്ത് കൊടുത്താലും മതിയാകും. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തത് നമ്മൾ പാലിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം നല്ലതുപോലെ ലോയിലാക്കി വെച്ചിട്ട് നമുക്ക് സ്പൂൺ എടുക്കാതെ തന്നെ, അതായത് നമുക്ക് കൈ എടുക്കാതെ തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഫ്ലെയിം നല്ല ലോയിലാക്കി വെച്ച് വേണം തയ്യാറാക്കിയെടുക്കാൻ. നിങ്ങൾ തയ്യാറാക്കുന്ന സമയത്ത് ചെറുതായിട്ട് കട്ടി ആകുകയാണെങ്കിൽ നമുക്ക് പാലൊഴിച്ചു കൊടുത്താലും മതിയാകും. ഇനി നമുക്ക് കാഷ്യൂവും ബദാമുമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. നട്ട്സ് നിങ്ങളെ കയ്യിൽ ഏതെങ്കിലും നട്ട്സ് ഉള്ളത് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കാഷ്യൂവും ബദാമും ഒന്നും ഇല്ല എങ്കിൽ പിസ്തയോ അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ എന്താണോ ഉള്ളത് നട്ട്സ് ഉള്ളത് അത് ആഡ് ചെയ്ത് കൊടുത്താലും മതിയാകും. ഇനി നല്ലതുപോലെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതാണ് കേട്ടോ നമുക്കുള്ള പരുവം. ഈ ചെറിയ ലൂസ് പരുവത്തിന് വേണം. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് ചൂടാറാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാൻ വേണ്ടിയാണ്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ച് തണുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാം. ഒരു 10-15 മിനിറ്റ് ഒന്ന് തണുത്തെടുക്കണം. ഈ പുഡിംഗ് തണുത്ത് കഴിക്കാനാണ് ടേസ്റ്റ്. ഇനി നമുക്കിതിനാവശ്യമായൊരു ക്രീം തയ്യാറാക്കാം. അതിന് നമുക്കൊരു 6 സ്പൂൺ പാൽപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് 2 സ്പൂൺ പഞ്ചസാര പൊടിച്ചത് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലോട്ട് ഒരു അര ഗ്ലാസ് പാലാണ് ഒഴിച്ച് കുറേശ്ശെ ഒഴിച്ച് നമുക്കൊരു ക്രീമി പരുവമാവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒന്നിച്ചെടുത്ത് ഒഴിച്ച് മിക്സ് ചെയ്യരുത്. കുറേശ്ശെ ഒഴിച്ച് നമുക്ക് എപ്പോഴാണോ ഒരു ക്രീമി പരുവം, അതായത് ഈ ക്രീമി പരുവം ആവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്താൽ മതിയാകും. ഇനി നമുക്കിവിടെ 6 ബ്രെഡാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ 6 ബ്രെഡിൻ്റെയും സൈഡൊക്കെ കട്ട് ചെയ്തെടുക്കാം നമുക്ക്. നിങ്ങൾക്ക് സൈഡ് വേണമെങ്കിൽ അങ്ങനെ തയ്യാറാക്കിയാലും മതിയാകും. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഈ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ക്രീം നമുക്കുള്ള ബ്രെഡിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി വേറൊരു ബ്രെഡ് ഇതിന് മുകളിലോട്ട് വെച്ചിട്ട് നമുക്ക് ട്രയാങ്കിൾ ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ് റെഡിയാക്കാനൊരു ആവശ്യമായൊരു പാത്രം എടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ തയ്യാറാക്കിയ ബ്രെഡ് ഉണ്ടല്ലോ, അത് നമുക്കിങ്ങനെ മുകളിൽ അടുക്കി വെച്ച് കൊടുക്കാം. സിമ്പിളാണ്. എല്ലാം ഇങ്ങനെ മുകളിൽ തന്നെ അടുക്കി വയ്ക്കാം. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വെച്ചിരിക്കുന്ന മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിന് മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല തണുത്തിരിക്കണം, നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഈ മിക്സ് തയ്യാറാക്കി ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു വിഭവമാണ് കേട്ടോ. ഇനി നമ്മൾ ക്രീമൊക്കെ ഇങ്ങനെ മുകളിലായിട്ട് നല്ലതുപോലെ കോട്ടായി വരത്തക്ക രീതിയിൽ മൊത്തവും ഒഴിച്ചു കൊടുക്കണം. നമ്മൾ എടുക്കുമ്പോഴത്തേക്കും പ്ലെയിനായിട്ടുള്ള പാത്രം എടുക്കരുത്. ഇനി നമുക്ക് മുകളിൽ നമ്മൾ നേരത്തെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബദാമും കാഷ്യൂവും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നട്ട്സൊക്കെ ഇട്ട് കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. എന്തായാലും നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു വിഭവം തന്നെയാണ്. ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ്. നമുക്കുള്ള വീട്ടിൽ എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ചതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കിയാലോ, നല്ല ടേസ്റ്റാണ്. കണ്ടോ, വായിലിട്ടാൽ അലിഞ്ഞു പോകും. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റി. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you. അസ്സലാമു അലൈക്കും.